സൗദി അരാംകോയുടെ ഇന്ത്യയിലെ നിക്ഷേപം വെറും ഒരു വ്യാപാര കരാറിനിപ്പുറം ഇരു രാജ്യങ്ങളുടെയും ദീർഘകാല തന്ത്രപരമായ ലക്ഷ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നിർണായക പങ്കാളിത്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളിൽ ഒന്നായ അരാംകോയുടെയും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഊർജ്ജ വിപണിയുടെയും താല്പര്യങ്ങൾ ഒരുമിക്കുന്ന ഒരു പ്രധാന business നീക്കമാണിത്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിൽ BPCL-ലുമായി ചേർന്ന് സ്ഥാപിക്കുന്ന റിഫൈനറി പെട്രോകെമിക്കൽ കോംപ്ലക്സ് ഈ ബന്ധത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥ കാലങ്ങളായി എണ്ണയെ ആശ്രയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ലോകം പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എണ്ണയുടെ ആവശ്യകത ഭാവിയിൽ കുറഞ്ഞേക്കാം. ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് സൗദി സർക്കാർ വിഷൻ 2030 എന്ന പേരിൽ ഒരു വലിയ പരിഷ്കരണ പദ്ധതിക്ക് രൂപം നൽകി. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഇനി തുടർന്ന് പറയുന്നവയാണ്. എണ്ണയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, അതായത് എണ്ണ വരുമാനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ മറ്റ് വ്യവസായങ്ങളിലും നിക്ഷേപം നടത്തുക. സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, അതായത് ടൂറിസം, വിനോദം, സാങ്കേതിക വിദ്യ, പെട്രോ കെമിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ വളർച്ച ഉറപ്പുവരുത്തുക. ഇനിയുള്ളത് അസംസ്കൃത എണ്ണ അഥവാ ക്രൂഡ് ഓയിൽ നേരിട്ട് വിൽക്കുന്നതിന് പകരം അത് സംസ്കരിച്ച് കൂടുതൽ ലാഭകരമായ പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. പിന്നെ അരാംകോയുടെ ഇന്ത്യൻ നിക്ഷേപം ഈ തന്ത്രപരമായ ലക്ഷ്യങ്ങളുടെ ഭാഗവുമാണ്. ഇന്ത്യയിൽ സ്വന്തമായൊരു റിഫൈനറി സ്ഥാപിക്കുന്നതിലൂടെ അരാംകോയ്ക്ക് ക്രൂഡ് ഓയിൽ സംസ്കരിച്ച് പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനും അതുവഴി ലാഭവിഹിതം വർദ്ധിപ്പിക്കാനും സാധിക്കും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമായ ഇന്ത്യയിലെ ഈ നീക്കം അരാംകോയുടെ ആഗോള വിപണിയിലെ സ്ഥാനം കൂടുതൽ ശക്തമാകും. അരാംകോയുടെ നിക്ഷേപം ഇന്ത്യയുടെ ഊർജ്ജ മേഖലയ്ക്കും സാമ്പത്തിക രംഗത്തിനും വലിയ ഉണർവ് നൽകും. ഒന്നാമത്, ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിലൂടെ പ്രധാന ഉറവിടങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. അരാംകോയുമായുള്ള ഈ പങ്കാളിത്തം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്താൻ സഹായിക്കും. സ്ഥിരമായ വിതരണം. ഒരു വലിയ അന്താരാഷ്ട്ര കമ്പനി ഇന്ത്യയിൽ നേരിട്ട് നിക്ഷേപം നടത്തുമ്പോൾ അത് ദീർഘകാലത്തേക്ക് ക്രൂഡ് ഓയിൽ വിതരണം ഉറപ്പാക്കാൻ സഹായിക്കും. ഇത് ആഗോള എണ്ണവിലയിൽ ഉണ്ടാക്കുന്ന ചാഞ്ചാട്ടങ്ങളിൽ നിന്നും ഇന്ത്യയെ ഒരു പരിധിവരെ സംരക്ഷിക്കും. സംസ്കരണ ശേഷി വർധന, അതായത് പുതിയ റിഫൈനറി സ്ഥാപിക്കുന്നതിലൂടെ ഇന്ത്യയുടെ എണ്ണ സംസ്കരണ ശേഷി വർദ്ധിക്കും. ഇത് ശുദ്ധീകരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. പിന്നെ ഏകദേശം 1 ലക്ഷം കോടി രൂപയോളം വരുന്ന ഈ പദ്ധതി വലിയൊരു വിദേശ നിക്ഷേപവുമാണ്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. പിന്നെ പദ്ധതിയുടെ നിർമ്മാണ ഘട്ടത്തിലും റിഫൈനറി പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴും ആയിരക്കണക്കിന് നേരിട്ടുള്ളതും അല്ലാതെയുമായുള്ള തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. ലോകത്തിലെ ഏറ്റവും മികച്ച എണ്ണ കമ്പനിയായ അരാംകോയുടെ അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രവർത്തന വൈദഗ്ധ്യവും BPCL പോലുള്ള ഇന്ത്യൻ കമ്പനികൾക്ക് ലഭ്യമാകും. ഇത് ഇന്ത്യൻ ഊർജ്ജ മേഖലയുടെ കാര്യക്ഷമതയും നിലവാരവും വർദ്ധിപ്പിക്കാനും സഹായിക്കും. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിൽ രാമായപട്ടണം തുറമുഖത്തിന് സമീപം ഈ പദ്ധതിക്ക് സ്ഥലം കണ്ടെത്തിയത് തന്ത്രപരമായ ഒരു തീരുമാനമാണ്. ഒരു റിഫൈനറിക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാനും ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാനും തുറമുഖത്തിന്റെ സാമീപ്യം അനിവാര്യമാണ്.
തുറമുഖത്തിനടുത്ത് റിഫൈനറി സ്ഥാപിക്കുമ്പോൾ ക്രൂഡ് ഓയിൽ റോഡ് മാർഗം കൊണ്ടുപോകേണ്ടതില്ല. ഇത് ഗതാഗത ചെലവ് ഗണ്യമായി കുറയ്ക്കും. പിന്നെ റിഫൈനറിയിൽ നിന്നും ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ മറ്റ് ഭാഗങ്ങളിലേക്കും അന്താരാഷ്ട്ര വിപണിയിലേക്കും എളുപ്പത്തിൽ എത്തിക്കാനും തുറമുഖം വഴി സഹായിക്കും. അപ്പോൾ ഈ പദ്ധതി ആന്ധ്രാപ്രദേശിനെ ഒരു ഊർജ പ്രധാന ഹബ്ബായി വളർത്താനായി സഹായിക്കും. അതുവഴി പ്രാദേശിക സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് കാരണമാകും.